ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഉപകാരപ്രദമായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഓറഞ്ചിൻ്റെ തൊലി എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് ഓറഞ്ചിൻ്റെ തൊലി കീറിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബൗളിനകത്തോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് മുങ്ങത്തക്ക വിധം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് മൂടി വെക്കാം. ഇനി 3 ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കാം. അപ്പോൾ ഇത് 3 ദിവസമായിട്ടുണ്ട്. നല്ല മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഞെവിടാം. അതിനുശേഷം അരിപ്പയിലിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലൊരു ബോട്ടിലിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ലോഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഡൈനിങ് ടേബിളിലേക്ക് അവിടെ ഇവിടെയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ലൊരു മണം കിട്ടുന്നതാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ സ്മെല്ല് കാണാം. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഈ കൃഷിയിലൊക്കെ പ്രാണിശല്യമൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് സ്പ്രേ ചെയ്താൽ മതി, അതൊക്കെ മാറിക്കിട്ടും. ഇതിപ്പോൾ ഞാനിവിടെ 2 ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഓറഞ്ചിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അതിനുശേഷം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം.
വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം. ഇനി ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ ജ്യൂസല്ല, നാരങ്ങ വെള്ളത്തിൽ കണക്കുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയി കാണാം. ബായ്.